ഒരു കാലഘട്ടത്തിൽ ഏകദേശം 100 വർഷത്തിന് മേളിൽ ഇന്ത്യയുടെ തലസ്ഥാനമായിരുന്ന നഗരം. അവിടുത്തെ സംസ്കൃതിയും സംസ്കാരവും പാരമ്പര്യവുമെല്ലാം ഇന്നും അവിടുത്തെ ആളുകൾ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. Kolkata, the city of joy. സുന്ദർബനിലേക്കുള്ള യാത്രയിലാണ് KOLKATA യിലെത്തുന്നത്. ഒറ്റ ദിവസം കൊണ്ട് KOLKATA യിൽ നമുക്ക് കണ്ടുവരാൻ പറ്റുന്ന കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. KOLKATA യിലെ ഓൾഡ് മാർക്കറ്റിലുള്ള റൗനക്ക് എന്ന് പറയുന്ന ഒരു ഹോട്ടലിലാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. ഏകദേശം 100 വർഷത്തിന് മേളിൽ പഴക്കമുള്ള ഒരു ബിൽഡിങ്ങാണ് ഈ ഹോട്ടലിൻ്റെ. അത് സ്ഥിതി ചെയ്യുന്നതാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വരികയും പോവുകയും ചെയ്യുന്ന മാർക്കറ്റിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഹോട്ടലിൽ നിന്നും രാവിലത്തെ ഒരു മോർണിംഗ് വാക്ക് മാർക്കറ്റിനുള്ളിലൂടെയായിരുന്നു. മാർക്കറ്റിലെ കാഴ്ചകളൊക്കെ കണ്ട് ഇവിടുത്തെ ചെറിയൊരു ചായക്കടയിൽ നിന്ന് ചായയൊക്കെ കുടിച്ച് KOLKATA യിലെ ഫേമസ് ആയിട്ടുള്ള യെല്ലോ ടാക്സി വിളിച്ചിട്ട് നമ്മൾ നേരെ പോകുന്നത് ഹൗറ ബ്രിഡ്ജിലേക്കാണ്. 1943 ഹൂഗ്ലി നദിക്ക് കുറുകെ പണിതിരിക്കുന്ന ഒരു സ്റ്റീൽ ബ്രിഡ്ജാണ് ഹൗറ ബ്രിഡ്ജ്. ബുറ ബസാറിനെയും ഹൗറ റെയിൽ ടെർമിനലിനെയും കണക്ട് ചെയ്തിട്ടാണ് ഈ ബ്രിഡ്ജ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. രവീന്ദ്രനാഥ ടാഗോറിനോടുള്ള സ്മരണാർത്ഥം 1965 രവീന്ദ്ര സേതു എന്നൊരു പേര് കൂടി ഈ ബ്രിഡ്ജിന് നൽകപ്പെട്ടിട്ടുണ്ട്. ഹൗറ ബ്രിഡ്ജ് കാണാൻ രാവിലെ തന്നെ വരുന്നതാണ് നല്ലത്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ രാവിലെ ഹൗറ ബ്രിഡ്ജിൻ്റെ തൊട്ട് താഴെ ഒരു ഫ്ലവർ മാർക്കറ്റ് നല്ല ആക്റ്റീവായിട്ടുണ്ടാവും. അപ്പോൾ ഹൗറ ബ്രിഡ്ജ് കണ്ടിട്ട് നമുക്ക് നേരെ താഴോട്ടിറങ്ങി ഫ്ലവർ മാർക്കറ്റിലേക്ക് പോകാനും പറ്റും. ബ്രിഡ്ജിൻ്റെ സൈഡിലെത്തുമ്പോൾ തന്നെ പൂക്കൾ വിൽക്കുന്ന ഒരുപാട് കടകൾ നമുക്ക് കാണാൻ സാധിക്കും. ബ്രിഡ്ജിൻ്റെ മേളിൽ നിന്നാണെങ്കിൽ താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. ഒരു വലിയ മാർക്കറ്റ് നിറയെ പൂക്കച്ചവടമാണ്. ഒരുപാട് ആളുകൾ പൂ വാങ്ങാനും വിൽക്കാനും ഒക്കെ ആയിട്ട് ഈ ഭാഗത്തുണ്ട്. നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കളൊക്കെ ആയിട്ട് ഒരുപാട് ഫോട്ടോസ് എടുക്കാൻ ഒരു ബെസ്റ്റ് പ്ലേസാണ് ഇവിടുത്തെ ഫ്ലവർ മാർക്കറ്റ്. രാവിലെ തന്നെ വന്നു കഴിഞ്ഞാൽ നല്ല ആക്റ്റീവായിട്ടുള്ള സമയത്ത് തന്നെ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. കഥകളിയുടെയും തെയ്യത്തിൻ്റെയൊക്കെ വേഷവിധാനത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് ഇവർ പൂക്കൾ ശരീരത്തിട്ട് വിൽക്കാൻ നടക്കുന്നത്. സാധാരണഗതിയിൽ ഇവർ ഫോട്ടോ എടുക്കുന്നതിനൊന്നും ഒരു പ്രശ്നമുള്ളവരല്ല. എന്നിരുന്നാൽ കൂടി നമ്മളെല്ലായിടത്തും അനുവാദം മേടിച്ചിട്ട് എടുക്കുന്നത് തന്നെയാണ് നല്ലത്. ഫ്ലവർ മാർക്കറ്റിൻ്റെ അടുത്തുള്ള ബോട്ട് ജെട്ടി പോയി കഴിഞ്ഞാൽ നമുക്ക് ബോട്ടിൽ കയറി അക്കരയ്ക്ക് പോകാം. അതിനേറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ ഹൗറ ബ്രിഡ്ജിനെ നമുക്ക് പൂർണ്ണ രൂപത്തിൽ കാണാൻ സാധിക്കും. ആ ബോട്ട് ജെട്ടി എന്നുള്ള കാഴ്ചകൾ ഇതൊക്കെയാണ്. ചെളിവെള്ളത്തിൽ കുളിക്കുകയും തുണികൾ കഴുകുകയും ചെയ്യുന്ന ഒരുപാട് ആളുകൾ. ഓപ്പോസിറ്റ് സൈഡിൽ ഹൗറ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ ആണെങ്കിൽ മീൻ പിടിക്കാൻ ഒരുപാട് ആളുകൾ താഴത്ത് ചെറിയ വള്ളങ്ങളിലുണ്ട്. അവർ മീൻ പിടിക്കുന്ന രീതിയും വ്യത്യസ്തമാണ്. വലയിടുകയല്ല, നൂറുകണക്കിന് ചൂണ്ടയാണ് ഇങ്ങനെ മാവ് കോർത്ത് ഇവർ അടുക്കി വെക്കുന്നത്. ഈ ചൂണ്ടകൾ വെള്ളത്തിലിട്ടാണ് ഇവർ മീൻ പിടിക്കുന്നത്. അങ്ങനെ ഹൂഗ്ലി നദി ക്രോസ് ചെയ്യാനുള്ള ബോട്ട് വന്നു. രാവിലെ ആയതുകൊണ്ട് ബോട്ടിൽ അത്യാവശ്യം തിരക്കുണ്ട്. പക്ഷെ നമ്മൾ പോകുന്ന ഡയറക്ഷനിൽ അധികം തിരക്കില്ല. കാര്യമെന്ന് വെച്ചാൽ ആ സൈഡിൽ നിന്ന് ഇപ്പുറത്തോട്ടാണ് രാവിലെ ജോലിക്കൊക്കെ ആയിട്ട് ആളുകൾ കൂടുതലും വരുന്നത്. ഹൗറ ബ്രിഡ്ജിനെ പൂർണ്ണമായിട്ട് നമുക്കൊരു ഫ്രെയിമിൽ ഒതുക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ബോട്ട് യാത്രയിൽ അത് സാധിക്കുകയുള്ളൂ. രാവിലത്തെ തിരക്ക് സമയമായതുകൊണ്ട് തന്നെ ഒരുപാട് വാഹനങ്ങളാണ് ഹൗറ ബ്രിഡ്ജിലൂടെ രണ്ട് ഡയറക്ഷനിലും ക്രോസ് ചെയ്ത് പോകുന്നത്. ഹൗറ ബ്രിഡ്ജ് കണ്ട ശേഷം നമ്മൾ നേരെ പോകുന്നത് PRINCEP ഘട്ടിലേക്കാണ്. ഇംഗ്ലീഷ് പണ്ഡിതനും പുരാവസ്തു ഗവേഷകനുമായ ജെയിംസ് പ്രിൻസപ്പിൻ്റെ സ്മരണാർത്ഥം 1841 പണി കഴിപ്പിച്ച ഒരു സ്മാരകമാണ് PRINCEP GHAT. ഈ PRINCEP ഘട്ടിനോട് ചേർന്ന് തന്നെ ഇതിൻ്റെ പുറകിലായിട്ടാണ് ഹൂഗ്ലി നദിക്ക് ക്രോസായിട്ട് പണി കഴിപ്പിച്ചിരിക്കുന്ന പുതിയ രണ്ടാമത്തെ പാലം. വിദ്യാസാഗർ സേതു എന്നാണ് ഈ പാലത്തിൻ്റെ പേര്. PRINCEP ഘട്ടിൽ നിന്നും നമ്മൾ നേരെ പോകുന്നത് ഇവിടെ നിന്നൊരു 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള വിക്ടോറിയ മെമ്മോറിയലിലേക്കാണ്. അവിടെ ചെന്നപ്പോൾ കാണുന്നൊരു കാഴ്ച ഇതാണ്. രാവിലെ റോഡിലെ പൊടികൾ മാറ്റാൻ വേണ്ടിയിട്ട് ടാങ്കറിൽ വന്ന് വെള്ളം സ്പ്രേ ചെയ്യുന്നത്. അങ്ങനെ വിക്ടോറിയ പാലസിലേക്കുള്ള ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ അകത്തേക്ക് കയറുകയാണ്. വിക്ടോറിയ രാജ്ഞിയുടെ സ്മരണാർത്ഥം KOLKATA യിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന ഒരു സ്മാരകമാണ് വിക്ടോറിയ മെമ്മോറിയൽ. വെണ്ണക്കൽ മാർബിളിൽ തീർത്ത ഒരു പുരാതന നിർമ്മിതി. ഉള്ളിലേക്ക് കയറിക്കഴിഞ്ഞാൽ വലിയ അകത്തളത്തിനകത്ത് പണ്ട് കാലത്തെ കുറേ അവശേഷിപ്പുകളും ഫോട്ടോകളും ചിത്രങ്ങളും ഒക്കെയാണുള്ളത്. ക്യൂൻ വിക്ടോറിയയ്ക്ക് യൂസ് ചെയ്യാൻ വേണ്ടി വിക്ടോറിയയുടെ അമ്മാവൻ കിങ് വില്യം പണി കഴിപ്പിച്ച ഒരു പിയാനോ ആണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. നടുത്തളത്തിന് നേരെ താഴെയായിട്ട് വിക്ടോറിയ രാജ്ഞിയുടെ ഒരു പൂർണ്ണകായ പ്രതിമയുണ്ട്. ഇവിടുത്തെ ഒരു ഹാളിലാണെങ്കിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് പങ്കുവഹിച്ച ആളുകളെയും അതുപോലെ നമ്മുടെ രാഷ്ട്രം പടുത്തുയർത്താൻ സഹായിച്ച മഹത് വ്യക്തികളുടെയും വലിയ ചിത്രങ്ങളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നമ്മളുടെ ദേശീയഗാനം രചിച്ച രവീന്ദ്രനാഥ ടാഗോറും വിവേകാനന്ദ സ്വാമികളുമെല്ലാം ബംഗാളിൽ നിന്ന് ഉള്ളവരാണ്. വിക്ടോറിയ മെമ്മോറിയലിൽ നിന്ന് നടന്നെത്താവുന്ന ഡിസ്റ്റൻസിലുള്ളൊരു സ്ഥലമാണ് സെൻറ്റ് പോൾ കത്തീഡ്രൽ, KOLKATA യിലെ ആദ്യത്തെ പള്ളി. ഒരു പൂർണ്ണമായ കുരിശിൻ്റെ ആകൃതിയിലാണ് ഏരിയൽ വ്യൂ നോക്കിയാൽ ഈ പള്ളി രൂപീകരിച്ചിരിക്കുന്നത്. 1847 ഈ പള്ളിയുടെ പണി പൂർത്തീകരിച്ചത്. KOLKATA യിലെ ഒരു ഫേമസ് ആയിട്ടുള്ള പിൽഗ്രിം സെൻ്ററാണ് ദക്ഷിണേശ്വർ ടെമ്പിൾ. ശ്രീരാമകൃഷ്ണ പരമഹംസർ താമസിച്ചിരുന്ന വീട് ഇതിന് തൊട്ട് ചേർന്നാണ്. ടെമ്പിളിൻ്റെയും പള്ളിയുടെയൊക്കെ ഉള്ളിൽ ക്യാമറ അലൗഡ് അല്ലാത്തതുകൊണ്ട് നമ്മൾ പുറത്തു നിന്നുള്ള കാഴ്ചകളൊക്കെ ചിത്രീകരിച്ചിട്ട് അവിടെ നിന്ന് പോവുകയാണ് ഉണ്ടായത്.
ഈ ടെമ്പിളിൻ്റെ നേരെ ഓപ്പോസിറ്റ് കരയിലാണ് ശ്രീരാമകൃഷ്ണ ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. അവിടെ നമുക്ക് അകത്ത് ക്യാമറ അലൗഡല്ല. പക്ഷേ ബോട്ടിൽ കയറി പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ആശ്രമത്തിൻ്റെയും അതിനകത്തുള്ള രണ്ട് അമ്പലങ്ങളുടെയും നല്ല വിഷ്വൽസ് കിട്ടും. ഹുഗ്ലി നദി ക്രോസ് ചെയ്യുമ്പോൾ മീൻ പിടിക്കാൻ വള്ളത്തിൽ പോകുന്ന ആളുകളെയൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതാണ് ശ്രീരാമകൃഷ്ണ ആശ്രമം. ആശ്രമത്തിൻ്റെ ഉള്ളിൽ തന്നെ രണ്ട് അമ്പലവും വലിയൊരു ആശ്രമത്തിൻ്റെ കോംപ്ലക്സുമാണുള്ളത്. അങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളെ നനയ്ക്കാനെന്നവണ്ണം നല്ലൊരു മഴ പെയ്തത്. ബോട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ നിന്നുകൊണ്ട് അത്യാവശ്യം നന്നായിട്ട് മഴ നനയുകയും ചെയ്തു. ഹൂഗ്ലി നദിക്ക് കുറുകെ 3-4 സ്ഥലത്ത് ഇതുപോലെ ബോട്ട് സർവീസുകളുണ്ട്. ആളുകൾ സഞ്ചരിക്കാൻ കൂടുതലായിട്ട് ആശ്രയിക്കുന്നത് ഈ ബോട്ടുകളെയാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് മെട്രോ റെയിൽ സ്ഥാപിതമായത് KOLKATA യിലാണ്. 1984-ലാണ് KOLKATA യിൽ മെട്രോ ഓടിത്തുടങ്ങുന്നത്. നമ്മുടെ കൊച്ചി മെട്രോ ഓടിത്തുടങ്ങുന്നതിന് 33 വർഷം മുന്നേ. KOLKATA യിൽ വരുന്നവർ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഇവിടുത്തെ ട്രാമിലുള്ള യാത്ര. ഇന്ത്യയിൽ KOLKATA യിലും ചെന്നൈയിലും മാത്രമാണ് ട്രാം ഉണ്ടായിരുന്നത്. അതിലിന്ന് നിലനിൽക്കുന്നത് KOLKATA യിലെ വെറും ഒന്നോ രണ്ടോ റൂട്ടുകളിൽ മാത്രമാണ്. 1873-ൽ സ്ഥാപിക്കപ്പെട്ട ട്രാം സർവീസ് ഏഷ്യയിലെ തന്നെ ഏറ്റവും ആദ്യത്തെ ട്രാം സർവീസാണ്. ട്രാമിനായിട്ട് ഡെഡിക്കേറ്റഡ് ട്രാക്ക് അല്ലാത്തതുകൊണ്ട് റോഡിൽ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്തത് മിക്കവാറും ട്രാമിൻ്റെ പാളത്തിൻ്റെ മേളിലായിരിക്കും. അപ്പോൾ ട്രാമിൽ വന്നിട്ട് ട്രാം ഓടിക്കുന്ന ഡ്രൈവർ ബെല്ലടിച്ച് കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടൊക്കെയാണ് ഓരോ വണ്ടികളൊക്കെ മാറ്റിയിട്ട് ട്രാം യാത്ര തുടരുന്നത്. ഈ ബെല്ലടി നമുക്ക് ഈ യാത്രയിലുടനീളം കേൾക്കാനും സാധിക്കും. കൽക്കട്ടയിലെ ട്രാമിനെ കൽക്കട്ടയുടെ ജീവനായിട്ട് കാണുന്ന ഒരു കൂട്ടം ആളുകൾ ഇന്നുമുണ്ട്. എന്നാൽ ട്രാമാണ് ഇവിടുത്തെ ട്രാഫിക് കൺജക്ഷൻ്റെ മെയിൻ കാരണമെന്ന് പറയുന്ന ആളുകളുമുണ്ട്. ഈ നഗരത്തിൻ്റെ പൗരാണികതയെ രണ്ട് എക്സ്ട്രീമിൽ കാണുന്ന ആളുകളുള്ള ഒരു നഗരം കൂടിയാണ് KOLKATA. KOLKATA യിലെ കാഴ്ചകൾ ഇവിടെ തീരുകയാണ്, താൽക്കാലികമായി മാത്രം. വീണ്ടും ഒരിക്കൽ കൂടി വരേണ്ട നഗരം തന്നെയാണ് KOLKATA.